Hello കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
Hello കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ചുമ ചുമ ചുമ.
പോയി.
അപ്പൊ ഇന്നത്തെ വിശേഷം എന്താ വെച്ചാൽ, ഇന്ന് ഒരുപാട് നാൾക്ക് ശേഷം, ഒരുപാട് നാൾക്ക് ശേഷം മാത്രമല്ല, ആദ്യമായിട്ട് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ മുടി മുറിക്കാൻ വേണ്ടി മൊട്ടക്കുട്ടിയാക്കാൻ വേണ്ടി പോവാ.
മുടി മുറിക്കാൻ പോവാട്ടോ. മുടി മൊട്ട അടിക്കാൻ പോവാണ് കേട്ടോ.
കുഞ്ഞിന്റെ മൊട്ട അടിക്കാൻ പോവാന്നോരി.
അതിന്റെ ട്വിസ്റ്റ് എന്താ വെച്ചാല് ഞങ്ങള് തന്നെയാണ് മുട്ടയടിക്കുന്നത്, പുറത്തുനിന്ന് കടയിൽ കൊണ്ടിട്ടൊന്നുമല്ല കേട്ടോ.
എവിടെ കൊണ്ടുവന്നില്ല, നമ്മൾ ഇവിടെ തന്നെ.
ഞങ്ങള് തന്നെ നമ്മുടെ മെഷീൻ എന്ത് ചെയ്യും? അപ്പൊ നമ്മുടെ ട്രിമ്മർ ഉപയോഗിച്ചിട്ടാട്ടോ കുഞ്ഞിപ്പെണ്ണിന്റെ തല മുട്ടയടിക്കാൻ വേണ്ടി പോകുന്നേ. നോക്ക് കുഞ്ഞിപ്പെണ്ണ് ഏ നോക്കുന്നുണ്ട്.
കുഞ്ഞിപ്പെണ്ണ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരി കുട്ടിയായിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഒന്നും കൂടെ കുളിപ്പിച്ച് മുടി വെട്ടിയിട്ട് കുളിപ്പിക്കാന്ന് എഴുതി കേട്ടോ. അപ്പൊ കുഞ്ഞിപ്പെണ്ണിന്റെ മുടിയുള്ള ലാസ്റ്റത്തെ വീഡിയോ ആണിത് അല്ലേ?
ആദ്യമായിട്ട് ആ ലാസ്റ്റത്തെ വീഡിയോ ആണ് മുടിയുള്ള.
ഇനി
മൊട്ടയടിച്ചിട്ടുള്ള
ഇനിയിപ്പൊ മുടി വരണം.
ഒരു മൊട്ടക്കുട്ടിയാവോ?
ആദ്യത്തെ വീഡിയോ. മൊട്ട അടിച്ചു.
ആ ആ കേട്ടോ കേട്ടോ കേട്ടോ.
എന്റെ മുടി ഒന്ന് വെട്ടിത്തരുമോ പ്ലീസ്? ആ വെട്ടി താഴെ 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 എടാ താഴെ ഇടൂടാ.
സംഭവം എന്താ അറിയോ, നമ്മള് കുഞ്ഞിപ്പെണ്ണ് എന്റെ ദൈവമേ എന്നാ അവളെടുത്തോട്ടെ അവളെടുത്തോട്ടെ, അവളാരും എടുക്കൊന്നുമില്ല.
ഏ ഏ
അപ്പൊ കൂട്ടുകാരെ, വേറെ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ ഉണ്ടായിട്ട് ഇതുവരെയായിട്ട് മുടി വെട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് മുടി വെട്ടാൻ വേണ്ടി പോകുന്നത്. അതായത് കുഞ്ഞിപ്പെണ്ണ ഉണ്ടായപ്പോഴുള്ള
അതങ്ങനെയല്ല, മുടി കളഞ്ഞിട്ടില്ല, മൊത്തം മുടി കളഞ്ഞിട്ടില്ല.
ആ അങ്ങനെ അങ്ങനെ
നമ്മളിങ്ങനെ സൈഡ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങോട്ട് തീരുന്നൊക്കെ വെട്ടി കളയുന്നല്ലാണ്ട്.
ജസ്റ്റ് ഷേപ്പ് ചെയ്യൽ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഇന്നാണ് ആദ്യമായിട്ട് മുട്ടയടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ
മാങ്ങ തിന്നിട്ടുണ്ടോ കീറി മൊത്തം ഇരിക്കുന്നേ?
ആ
മാങ്ങ നിന്നിട്ട് പൊള്ളിയത്.
മാങ്ങ പൊള്ളിയതാ
ആ
മാങ്ങേന്റെ ചൊനയില്ല, ചൊന തട്ടിയിട്ട് ഇവിടെ മുഖത്തോട് മൊത്തം വലിച്ചു പരത്തി വെച്ചിട്ട് മൊത്തം തുള്ളിയിരിക്കുവാണ് കേട്ടോ.
വരുന്നു. ഞാൻ മുടി വെട്ടാൻ പോകുമ്പോഴാണ് പിന്നെ ഒരു കൊടുക്ക്
ഇവിടെ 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 വരണം, ഇവിടെ വരണം, ഇവിടെ ഇവിടെ.
അമ്മയോ
അമ്മന്നൊക്കെ പറയുന്നട്ടോ.
അമ്മന്നൊക്കെ പറയുന്നത്.
അപ്പൊ കുഞ്ഞിപ്പെണ്ണിനെ മുടി വെട്ടാട്ടോ. ഇപ്പൊ ഉള്ള മൂട് കുറച്ച് കഴിയുമ്പോ മാറും. കാരണം കുളി കഴിഞ്ഞാൽ
ആ
അയ്യാരാ
ഉനി ഉമ്മ തന്നെയായിരിക്കും കേട്ടോ. എനിക്കൊന്നും ഉമ്മയില്ല മമ്മിക്ക്.
അപ്പക്കിരുമ്മാന്നെ അപ്പക്കിരുമ്മാന്നെ
അയ്യാരാ അയ്യേ.
എന്നാ പിന്നെ എനിക്കും കൂടി.
അമ്മയ്ക്കൂടെ കൊടുക്കും. നിന്റെ തല മൊട്ടയടിക്കും, ഇപ്പൊ നിന്റെ തല മൊട്ടയടിക്കും.
രണ്ടനേ രണ്ടല്ലേ രണ്ടൻ രണ്ടേ
പെണ്ണ്
രണ്ടരേ രണ്ടരേ രണ്ടൻ രണ്ടേ.
കുഞ്ഞിപ്പെണ്ണിന്റെ ഐഡിയ ഇല്ലാട്ടോ എന്താ സംഭവിക്കാൻ പോകുന്നതിന്. കളിക്കാൻ എന്തോ കൈ കൊടുത്താന്ന് വിചാരട്ടോ അല്ലേ? പെണ്ണ് അറിയത്തില്ലല്ലോ ട്രിമ്മർ വെച്ചിട്ട്.
പേടിയാവൂലായിരിക്കും അല്ലേ?
ഏയ് പേടിയാവത്തൊന്നുമില്ലായിരിക്കും.
എനിക്കൊരു ടെൻഷൻ.
എന്താ? ആ ആ
ഞാൻ വെട്ടട്ടോ ഫസ്റ്റ്.
നീ വെട്ടിക്കോ. ആ
നിന്റെ തല ഞാനൊരു താജ്മഹൽ തന്നെ പണിയും. മിന്നിച്ചേക്കണേ.
ദൈവമേ ശ്രദ്ധിക്കണേ.
വെട്ടട്ടമ്മ.
പാട്ട് പാട്, പേടിപ്പിക്കണ്ട.
ചെണ്ടാരേ ചെണ്ടാരേ രണ്ടൻ രണ്ടാരേ
ചന്നാനേ ചന്നാനേ രാസനാദിപ്പൊടി ഉണ്ടല്ലോ തലയില്. അങ്ങനെ പറയല്ലേടി, അയ്യോന്ന് പറയല്ലേ,
ചെണ്ടാരേ ചെണ്ടാരേ
ഹായ്, നല്ല
ഹായ് പറ.
രണ്ടൻ രണ്ടാരേ
മുട്ട.
ഞാനേ തന്നാനേ
ചെണ്ടാരേ.
എനിക്ക് ന്യൂട്രിക്കല് പേടി.
തന്നാനേ. ഞാനേ തന്നാനേ തന്നാനേ തന്നാനേ.
എടാ നീ വെട്ടിക്കോ.
അതെന്നാ നീ വെട്ടിക്കോ,
ഏ എനിക്ക് നെറുകയിൽ വെട്ടാൻ ഭയങ്കര പേടി, കൈ
നീ പേടിക്കണ്ട, വെട്ടിക്കോ.
ആ മുടികളൊക്കെ നല്ലോണം നോക്കണം, ശ്രദ്ധിച്ചു വെട്ടണേ.
പേടിക്കാന്നൊന്നുമില്ല. എന്ത് പേടിക്കാൻ തോന്നുന്നു?
എന്നാലും
വെട്ട്. ആ എന്റെ അമ്മ, എന്റെ ദൈവമേ.
ചമ്പാനെ.
കാക്കേ കൂടെ
കൂടെ വീടേ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാം ഞാൻ, കുഞ്ഞ് കിടന്ന് കരഞ്ഞിടും, കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ എന്നോട്.
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞു കിടന്ന് കരഞ്ഞിടും. കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്റെ കയ്യിലെ നെയ്യപ്പം?
സങ്കടപ്പെടുത്തല്ലേടി, അങ്ങനെ സങ്കടപ്പെടുത്തല്ലേ
ആ പാട്ട് പഠിച്ചു
എന്റെ ദൈവമേ.
എടാ നീ വെട്ടുന്നുണ്ടോ?
കാക്ക കുഞ്ഞേ കാക്ക കുഞ്ഞേ
വെട്ടിക്കോ, നീ വെട്ടിക്കോ. അവന് വെട്ടണമെന്ന്
ഞാൻ വെട്ടാ
കാക്ക.
ആഗ്രഹം കേട്ടോ. Boom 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 boom.
അമ്പാണോ?
തന്നനന്നാനേനാ തനാനേ തന്നനന്നാനെ. കുഞ്ഞിപ്പെണ്ണിന്റെ ഏറ്റവും ഫേവറേറ്റ് പാട്ടാട്ടോ. തന്നനന്നാനേനാ തനാനേ തന്നനന്നാനേനാ. ബാനും ബബിലും വന്നല്ലോ കൂനുകളത്തിരിയുണ്ടല്ലോ. അയ്യോ
തന്നാലോ താനാലോ.
തന്നന്നാനേന തന്നാനേ തന്നന്നാനേന തന്നന്നാനേന തന്നാനേ തന്നന്നാനേന.
ഞാൻ മോടെ മുടി അങ്ങ് മൊട്ടയടിച്ചാലോ?
അതെന്താ താഴെ താഴെ മമ്മിച്ച് മൊട്ട അടിച്ചിട്ടെന്ന്.
മൊട്ട അടിച്ചായിരുന്നെങ്കിലല്ലേ നല്ല നല്ല
അയ്യോ എന്റെ മുടി പോയിന്ന്.
മമ്മിക്ക്
എടാ മുഖത്തെ മുടി തൂത്തുകളാ അല്ലേ, ദേഷ്യം വരുമൊക്കെ.
ഇല്ല ഇല്ല.
ഇല്ല, നോക്കില്ല തന്നെ നോക്കില്ല.
എടാ ആ എന്തോ കാലയിൽ മുടി വീണടാ.
ഓ ഓ സാരമില്ല അടി.
അവിടെ എവിടെയായി?
എന്നാ എന്നാ നീ എന്നാ കാണിച്ചു ചേച്ച കാണിച്ചേക്ക് നോക്ക്.
ഇനി എടുത്തോ, ഇനി എടുത്തോ. എന്താ ഇപ്പൊ സംഭവിക്കുന്നേ? കുഞ്ഞിപ്പെണ്ണ് എന്തായിരിക്കും ആലോചിക്കുന്നല്ലേ?
മുടി പറന്നു പോയിട്ടില്ലല്ലോ അല്ലേ?
അല്ലേ?
എന്താ?
മുടി പറന്നു പോയിട്ടില്ലല്ലോ.
ഏയ് പറഞ്ഞു കിട്ടുന്നില്ല. നമ്മുടെ മുടി എല്ലാം സ്റ്റോർ വെച്ചേക്കുന്നതാണ് ഇവിടെയാണ് കേട്ടോ.
തന്നാനേ തന്നാനേ
ഇതാണ് കുഞ്ഞിപ്പെണ്ണിന്റെ മുടി.
ബാനും ബബിലും വന്നല്ലോ.
തന്നനന്ദനാനേ കുഞ്ഞെ തന്നനന്ദനാനേ കാക്ക കുഞ്ഞേ കാക്ക കുഞ്ഞേ.
എന്തോ ചാടാൻ നോക്ക് താഴേക്ക്, മുട്ട പൊട്ടും.
അയ്യോ
അയ്യോ അയ്യോ
ആ ആ
ഹലോ
ആ
ചിച്ചമ്മേ വിളിച്ചേ.
തന്നനന്ദാനാനേ താനേ തന്നനന്ദനാനേ
ടാ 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 നിന്നെ നേപ്പാളി കൊണ്ടോട്ടെ, നേപ്പാളി കൊണ്ടോട്ടെ നിന്നെ.
ഞാൻ നേപ്പാളി കൊണ്ടോട്ടെ എന്ന്. അയ്യോ, ഇതിനകത്ത് ഇരിക്കുന്നത്
അയ്യോ അയ്യോ, അങ്ങനെ അങ്ങനെ പോലെ പിടിച്ചോട്ടോ പിടിച്ചോണ്ട് വാ, കൈങ്ങ വാ.
കൈ ഇതും കൂടെ വെട്ടട്ടെ.
ദാ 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 സുസി വിളിക്കുന്നുണ്ടേ, സുസി വിളിക്കുന്നുണ്ടേ, വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട്. എടുക്കട്ടെ എടുക്കട്ടെ. ആ എന്താ സുസി
ഹലോയ്, കുളിക്കുവായിരുന്നോ? ഏ ആ ഒരു സർപ്രൈസ് ഉണ്ട്, നോക്ക്. കുഞ്ഞേച്ചിനെ കാണുന്നില്ലല്ലോ. ആ കണ്ടോ?
കാണിച്ചു കൊടുക്കാ.
അങ്ങനെ വെച്ചാ
തന്തനന്ദനാനേ തന്നെ തന്തനന്ദനാനേ
മുടി മുറിക്ക മുടി മുറിക്ക.
കാക്കേ കാക്കേ കൂടെ വിടെ ഇതിനകത്ത്
ഡൂഡു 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 നോക്കുന്നു.
ഡൂഡു, ഇതാര് ഡൂഡു?
കുഞ്ഞുണ്ടോ?
ഇതാരപ്പാ, ഇതാരാ? ആ തരാ. ആ അയ്യോ ജോലിച്ചേ, ഞാൻ മൊറ്റയടിച്ചു ജോലിച്ചേ.
ഹലോ ഡൂഡിച്ചേ, ഞാൻ മൊട്ടയായി.
അങ്ങനെ വെച്ചാ കാണില്ല, ഇങ്ങനെ ഇത് വീഡിയോ കോളല്ലേ കണ്ടോ?
പൈതലേ വിളിച്ചു ചോച്ചിനെ. ഇത് കണ്ടോ തലയിൽ കുറച്ച് പാടുകളൊക്കെ.
അത് പൊറ്റനാടാ.
പൊറ്റനോ?
ആ അതൊക്കെ ഉണ്ടാവും,
അതെന്ത് ചെയ്യാ? ആണോ? അതെന്താ ചെയ്യാ?
അത് തന്നെ പോവും.
ആണോ?
കുഞ്ഞുണ്ടായിരുന്നപ്പോ ഓർക്കുന്നില്ല, അല്ല ഇത്
അത് കൊടയില്ലേ, ഒരു മുടിയുണ്ട് മുടി മുടി.
ആ ആ സാധനല്ലേ?
കുറവായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഒരു സാധനം പൊളിഞ്ഞു വരില്ല കേട്ടോ.
ആ ഹാ ഹാ അതല്ലേ.
ഏയ്
ദേ തലയിൽ കൂടെ തോർത്തൊക്കെ ഇട്ട് പോവുക.
എങ്ങനെയുണ്ട് മുട്ട കുഞ്ഞിനെ?
സൂപ്പർ.
സൂപ്പർ.
അപ്പൊ കുഞ്ഞിപ്പെണ്ണിന്റെ മുടി താണ്ടെ വെട്ടി താണ്ടെ ഇത്രയും മുടിയായിട്ട് കുഞ്ഞിപ്പെണ്ണ് ഉണ്ടായിരുന്നത്. അപ്പൊ പൊന്നിന്റെ മുടി അരി അരി തലയിലുണ്ടായിരുന്നേ.
വെട്ടി നല്ല സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്.
ആ
ഞങ്ങൾ പനേന്റെ ചോട്ടി കൊണ്ടുവന്നിട്ട് ഞങ്ങളിടും. അപ്പൊ എന്റെ കൊച്ചിന് പനം കൊല പോലെ മുടിയുണ്ടാകും.
പനങ്കൊല പോലെ മുടി ഉണ്ടാവേ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞതായിട്ട് കുഞ്ഞിപ്പെണ്ണ് പോണുണ്ട്. ഉടുപ്പിലിട്ടോ എന്റെ അമ്പു. എന്റെ അപ്പടി പൊന്നു ഉപ്പൊക്കെ ഇട്ടിട്ട് വന്നോടി. അപ്പടി ചങ്കരായി പോയി എന്റെ കൊച്ചിന്.
പപ്പ വന്നിട്ടുണ്ട് കേട്ടോ. പപ്പനെ പപ്പേ
അന്നോ ഇങ്ങോട്ട് വാ.
സർപ്രൈസ് ഉണ്ട്. Ready, one, two, three.
അയ്യോ അയ്യോ,
സുഗന്ധി,
സുഗന്ധി. പപ്പ കുഞ്ഞിപ്പെണ്ണ് സുഗന്ധി നാട്ടോ വിളിക്കുന്നേ. സുഗന്ധി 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 താഴെ.
എടി സുഗന്ധി പെണ്ണ്, ഇതെന്താ ഇത്? കൂടു കൂടു മോട്ടച്ചി
എന്റെ ദൈവമേ,
അയ്യോടാ.
എന്ത് പറ്റിപ്പാ? അപ്പച്ചി കുഞ്ഞു മുടി അവിടെ പോയി. സങ്കടായി തോന്നുന്നു പെണ്ണിന്.
നമ്മളെ തന്നെ നമുക്ക് കാണിച്ചു കൊടുക്കാം കണ്ണാടി പോയിട്ട്.
ആ അപ്പൊ എങ്ങനെയാ നോക്കാം.
അപ്പൊ എന്താ എക്സ്പ്രഷൻ നോക്കാം. എങ്ങനെയുണ്ട് മുടി വെട്ടിട്ട്? ചേരുവല്ലേ?
ഉം, ഞാൻ ചേർത്തപരമായിട്ട് പറഞ്ഞ കാര്യമില്ല, മുടി കളഞ്ഞില്ലേ? എന്റെ ചൂണ്ടി, എന്റെ ചൂണ്ടി കുഞ്ഞ് എന്നെ പറ്റി?
ഇപ്പൊ നല്ല മുടി വരില്ലേ?
അത് കയ്യിൽ കയ്യിൽ മണ്ണുണ്ട്, കയ്യിൽ മണ്ണുണ്ട്.
എന്നാ പിന്നെ ഇവിടെ തന്നെ ഇരുന്നേക്കാം.
ഓ
മുടി എന്നാലും
തൊട്ട് നോക്കുക, തൊട്ട് നോക്ക്, കാണുന്ന. അയ്യോ സങ്കടായി സങ്കടായി.
അയ്യോ.
ഇല്ല, നല്ല മുടി വരാനല്ലേ.
വെയിലടിക്കണ്ട കേട്ടോ, മുട്ട പുഴുങ്ങി കിട്ടും.
ആ ടാറ്റാ.
ടാറ്റാ. ഇനി നമുക്ക് കുഞ്ഞിപ്പെണ്ണിനെ കുഞ്ഞിപ്പെണ്ണ് തന്നെ കാണിച്ചു കൊടുക്കാം കേട്ടോ. വാ, വൺ ടു ത്രീ സ്റ്റാർട്ട്. അങ്ങോട്ട് നോക്ക്. കൊച്ചിന്റെ മുടി എവിടെ?
മുടി മുടി തൊട്ടൊക്കെ തലയില് മുടി.
തന്റെ മുടി എവിടെ പോയി? എവിടെ പോയി?
അച്ഛാ സൂപ്പറ്.
സൂപ്പറായി കിട്ടിയല്ലോ. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ ബർത്ത് മാർക്കാണ് കേട്ടോ ഇവിടെ കാണുന്നത്. കുഞ്ഞിപ്പെണ്ണ് ഉണ്ടായപ്പോ തൊട്ടുള്ള ഇവിടെ ഒരു ബർത്ത് മാർക്ക് ഉണ്ടായിരുന്നു, നല്ല ചുമപ്പായിരുന്നു.
ആ നല്ല ചുമപ്പായിരുന്നു അല്ലേ?
അപ്പൊ അവിടുന്ന് മിഡ് വൈഫ് പറഞ്ഞ മാലാഖ ഉമ്മ വെച്ചാന്നാ പറഞ്ഞേ. മുന്നിലെ നെറ്റി നീ ഓർക്കുന്നുണ്ടോ?
ആ നെറ്റിന്റെ ഇവിടെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട് പാടാപ്പാട്.
നെറ്റിയിലും ആ നെറ്റിയിലും ഉണ്ടായിരുന്നു.
ഞാൻ പേടിച്ചേട്ടോ, ഉണ്ടായ പാടാ ഇവിടെ ഒരു ത്രികോണം പോലെ ഇങ്ങനെ ഉണ്ടായിരുന്നില്ലേ?
ഇച്ചിരി കളർ പോയി, പേടിച്ചു പോയി. ആ
അപ്പൊ പേടിയായിരുന്നു കേട്ടോ. ഇവിടെ കണ്ടോ ഒരു ചെറിയൊരു മാർക്കുണ്ടേ.
ചെറുതായിട്ടൊരു ചുമപ്പ് കളറ്. ഇതെന്തായിരുന്നു? പൊറ്റനോ
അത് പറ്റും, അത് തന്നെ എല്ലാ പിള്ളേർക്കും ഉണ്ടാവുന്നേ.
ആണോ? അത് രണ്ട് മൂന്ന് പുള്ളി കഴിയുമ്പോൾ പൊക്കോളൂ അല്ലേ?
ഇത് പൊക്കോ. ആ
മുടി വെട്ടി കഴിയുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ എന്തായാലും അല്ലാണ്ടുണ്ടാവോ?
മുടി വെട്ടി കഴിയുമ്പോ അല്ലടാ, കൊച്ചുങ്ങൾ ഉണ്ടാവുമ്പോ അങ്ങനെ ഉണ്ടാവുന്നേ സാധാരണ. ചില കുട്ടികളുടെ മുടി ഇങ്ങനെ കെട്ടുകുടുങ്ങും, ചിലവർക്ക് പൊറ്റനുണ്ടാവും.
ആ ഹാ ഹാ.
അപ്പോഴാണ് കേട്ടോ ഇതൊക്കെ കാണാൻ പറ്റുന്നത്. ശ്രദ്ധിച്ചു നോക്കട്ടെ എന്തൊക്കെയുള്ളതെന്ന്
എന്റെ ദൈവമേ, ആപ്പിച്ച് കുഞ്ഞിപ്പൊഞ്ഞ് തല മൊട്ട വെച്ചോയി. അത് കുഞ്ഞു മൊട്ട കുറ്റിയായി പോയി. ഇത് മൊട്ട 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 രണ്ട് കൊട്ട മൊട്ട.
അല്ലേ? എന്താടാ, അയ്യോടാ പാവം, ഉറക്കം വരുന്നുണ്ട്.
ഉറക്കം ഉറക്കാട്ടോ. അപ്പൊ കൂട്ടുകാരെ, കുഞ്ഞിപ്പെണ്ണിന്റെ മുടി വെട്ടിയത് ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ മൊട്ടച്ചിയാക്കിയത്.
അപ്പൊ നിങ്ങൾക്ക് മുടി വെട്ടിയത് ഇഷ്ടമായോ നിങ്ങൾ പറയണം കേട്ടോ. നമ്മൾ തന്നെയാണ് വെട്ടിയത്, ഇപ്പൊ വേറെ പുറത്തൊന്നും കൊണ്ടുപോയി വെട്ടിയിട്ടില്ല. പിന്നെ ചിലവരൊക്കെ ഇങ്ങനെ എന്താ പറയാ ദിവസമൊക്കെ നോക്കിയിട്ടൊക്കെ വെട്ടുന്നതാണല്ലേ. നമ്മൾ അതൊന്നും നോക്കിയില്ല, നമ്മൾ കിട്ടിയ സമയത്ത് അങ്ങ് വെട്ടി
ആ കിട്ടി പൊത്ത് കിട്ടിയപ്പോ അങ്ങ് വെട്ടിക്കളഞ്ഞു.
അല്ലേ?
ചാച്ചാ, അപ്പൊ ഉറങ്ങാൻ പോവാട്ടോ. അപ്പൊ അത്രയുള്ള കൂടെ എന്ത് വീഡിയോ മറ്റു വീഡിയോ നാളെ കാണാം.
ഓക്കേ. ടാറ്റ പറ പൊന്ന. ഉമ്മ.
അയ്യോ.
അയ്യോ കൂട്ടുകാർക്കൊക്കെ ഉമ്മ.